കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്ന വാർത്തയാണ് പെൺകുട്ടികൾ വിവാഹം കഴിച്ചു വിട്ടതിന് ശേഷം ഭർത്താവിൻ്റെ വീട്ടിലുണ്ടാകുന്ന പീഡനം സഹിക്കാനാവാതെ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ. ഇതിൻ്റെ ഒരു പ്രധാന കാരണം മാതാപിതാക്കൾ തന്നെയാണ്. കാരണം മക്കളെ കെട്ടിച്ചു വിടുമ്പോൾ അവരുടെ ജീവിതം സന്തോഷത്തോടെയാണോ അതോ ദുരിതത്തിലാണോ എന്ന് നോക്കി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാതെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട് മക്കളും മരുമോനുമൊക്കെ ഗൾഫ് ജീവിതവും ആഡംബര കാറിലും ഫ്ലാറ്റിലും ഒക്കെയാണ് താമസിക്കുന്നതെന്ന് കൊട്ടിഘോഷിച്ച് നടക്കാതെ അവരുടെ ജീവിതം ദുരിതമാണോ സന്തോഷമാണോ എന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മക്കളുടെ ജീവിതം ദുരിതമാണെങ്കിൽ, ആ വീട്ടിൽ ജീവിക്കാൻ പറ്റത്തില്ലാത്ത സാഹചര്യമാണെങ്കിൽ മക്കളെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വരണം. അങ്ങനെ കൊണ്ടുവന്നില്ലെങ്കിൽ മക്കളുടെ ജീവിതം ഇങ്ങനെയൊക്കെ മരണത്തിലേക്ക്, അവരുടെ ജീവിതം മരണത്തിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കണം. മക്കളെ വീട്ടിൽ തിരിച്ചു വന്നാൽ നാണക്കേടാണ്, മറ്റുള്ളവരോട് എന്തു പറയും എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കൾ നഷ്ടപ്പെടേണ്ടി വരുന്നത് പിന്നെ കാണേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് മക്കളുടെ ജീവിതം ദുരിതമാണെങ്കിൽ അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള ആ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക തന്നെ ചെയ്യണം.